നമുക്കിന്ന് വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ എളുപ്പത്തിലും തയ്യാറാക്കാൻ പറ്റുന്ന aloo chicken paratha തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് ചൂടാക്കുക. ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ചെറുതാണെങ്കിൽ ഒരു രണ്ട് സവാള വരെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. വാടി വന്ന് കഴിഞ്ഞാൽ ഇതിലേക്കിനി മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്കിനി എരിവ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഉപ്പും ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് വേവിച്ച് വെച്ചതാണ്. അത് മിക്സിയിലൊന്ന് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായിട്ട് കട്ട് ചെയ്തതിനേക്കാൾ നല്ലത് ഇങ്ങനെ അടിച്ചിട്ട് കൊടുക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പൊട്ടറ്റോയാണ്. അതും ഞാൻ ഇതുപോലെ തന്നെ ഉപ്പ് ചേർത്തിട്ട് വേവിച്ചെടുത്തതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് സവാളയ്ക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കാത്തത്. ഇനി ആവശ്യമായിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് കുറച്ച് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ വേവിച്ചിട്ട് ഇതുപോലെ ഉടച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും ഉണ്ടെങ്കിൽ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കാരണം ഇത് ചിക്കനും പൊട്ടറ്റോ എല്ലാം നന്നായിട്ടൊന്ന് വെന്തതാണ്. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി ആവശ്യമായിട്ടുള്ളത് ദാ ഇതുപോലെ നമുക്ക് ഗോതമ്പ് മാവാണ്. ഞാനിപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് അത് ഉപ്പും വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മുടെ സാധാരണ ചപ്പാത്തിയൊക്കെ തയ്യാറാക്കുന്ന പോലെ കുഴച്ച് ഒരു അരമണിക്കൂറായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് ദാ ഇതുപോലെ ഓരോ ബോളുകളാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഓരോ ബോളുകളും കൈ കൊണ്ട് തന്നെ ദാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. ഇതിലേക്ക് ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ഒരു സ്പൂണോ അല്ലെങ്കിൽ രണ്ട് സ്പൂണോ വീതം ഇതിലേക്ക് നിറച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ബോളാക്കി എടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. അങ്ങനെ ബാക്കിയുള്ള മാവുകളിലും മസാല ഫില്ല് ചെയ്ത് ഇതുപോലെ റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുക. അങ്ങനെ ഞാനിവിടെ എല്ലാ ബോളുകളിലും മസാല ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചപ്പാത്തി പലകയിൽ വെച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. കുറച്ച് പൊടി അധികം ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാവുന്നതാണ്. ഇനി ഒരു കല്ല് വെച്ച് ചൂടാക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ തേച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ പരത്തി വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഒരു സൈഡിൽ ആയതിനു ശേഷം വീണ്ടും കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാം. നല്ല സോഫ്റ്റും കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും വൈകിട്ട് ഡിന്നറിനൊക്കെ ആയിട്ട് ഇത് തയ്യാറാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. കറിയൊന്നും പ്രത്യേകിച്ച് വേണ്ടതില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching.